പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. പഠനത്തോടൊപ്പം മറ്റ് പ്രോഗ്രാമുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിന് കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
ഓങ്ങല്ലൂർ വാടാനാംകുറുശ്ശിയിലെ ജനവാസ കേന്ദ്രത്തിനോട് ചേർന്ന് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം കൂട്ടിയിടുന്നതിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത്. മാസങ്ങളോളമായി കൂട്ടിയിട്ട മാലിന്യ ശേഖരം ഉടൻ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം.
ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ വാടാനാംകുറുശ്ശി തെങ്ങുംതോപ്പ് പ്രദേശത്തെ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്ഥലത്താണ് ഹരിതകർമ്മസേന അംഗങ്ങൾ വീടുകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. ഒരു മാസത്തോളമായി ഇവിടെയാണ് മാലിന്യങ്ങൾ ശേഖരിച്ചു വെക്കുന്നത്. ജനവാസ കേന്ദ്രത്തിൽ ഇത്തരത്തിൽ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുന്നത് പകർച്ചവ്യാധികൾക്ക് ഇടവരുത്തുമെന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എ സി വി ന്യൂസ് വാർത്ത നൽകിയിരുന്നു. മഴ ശക്തമാകുന്നതോടെ മാലിന്യത്തിൽ നിന്നും പകർച്ചവ്യാധികൾ വരുവാൻ ഇടയുണ്ടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്.
സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക! പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക! പഞ്ചായത്ത് ഭരണസമിതി ഉടൻ ഇടപെടുക! പഞ്ചായത്ത് ഭരണസമിതി ഉടൻ ഇടപെടുക! മാലിന്യങ്ങൾ നീക്കം ചെയ്യുക.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഇത്തരത്തിൽ മാലിന്യം കൂട്ടിയിടുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ലെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത D C C secretary P K Unnikrishnan പറഞ്ഞു.
ഇതിന് ചുറ്റും താമസിക്കുന്ന വീട്ടുകാർ പല പ്രാവശ്യം പഞ്ചായത്തിൽ പരാതി പറഞ്ഞിട്ട് പോലും ഇതിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ പല ആളുകളും പഞ്ചായത്തിൽ ചെന്ന് ഇതെവിടെ നിന്ന് നീക്കണമെന്നും വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്നും ആവശ്യപ്പെട്ടിട്ടും പഞ്ചായത്തിന് അനങ്ങാനയമാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണഗതിയിൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും വേസ്റ്റുകൾ കൂട്ടിയിടുന്നത് ഷെഡിൻ്റെ ഉള്ളിൽ വേണമെന്ന് ഓരോ പ്രദേശത്തേക്കും പോയി പഞ്ചായത്ത് അധികാരികൾ പറയുകയും നാട്ടുകാരെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന പഞ്ചായത്താണ് ഇത്തരം നടപടികൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശത്ത് ഡെങ്കിപ്പനിയും അതുപോലെ തന്നെ മഞ്ഞപ്പിത്തവും ന- നിറച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ വളരെ പെട്ടെന്ന് ഈ വേസ്റ്റുകൾ ഇവിടെ നിന്ന് മാറ്റുകയും നാളെ മുതൽ ഇങ്ങോട്ട് വേസ്റ്റ് കൊണ്ടുവരുന്നത് നിർത്തുകയും ചെയ്യണം. ഇല്ലെങ്കിൽ കോൺഗ്രസ് അടുത്ത ഏഹ്, ദിവസം തന്നെ സമരമാർഗത്തിലേക്ക് വരും. അത് വളരെ കർശനമായിട്ട് ഭരണാധികാരികളോട് പറയുകയാണ്. ഇത് കൂട്ടിയിട്ടിരിക്കുന്നത് പഞ്ചായത്ത് ഓഡിറ്റോറിയം കെട്ടാൻ വേണ്ടി വാങ്ങിയ സ്ഥലത്താണ്. അതിൻ്റെ ടോയ്ലറ്റ് അടക്കം ഈ വേസ്റ്റുകൾ കൂട്ടിയിടുകയും ഇവിടെ കൊതുകുകളും അതുപോലെ തന്നെ നായ്ക്കളും കൊണ്ട് നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ.
മണ്ഡലം പ്രസിഡന്റ് പി രൂപേഷ് അധ്യക്ഷനായിരുന്നു. പി പി യൂസഫ്, ഷാഫി, അബൂബക്കർ സിദ്ദീഖ്, ഷാഫി കാരക്കാട്, രാജീവ്, അനസ്, നിസാർ, അശോകൻ, അജു തുടങ്ങിയവർ നേതൃത്വം നൽകി.